ചേച്ചിയുടെ ഭർത്താവുമായി ഒളിച്ചോടുന്ന അനിയത്തിയുടെ വീഡിയോ രണ്ട് ദിവസത്തിനു മുൻപ് സമൂഹ മാധ്യമങ്ങൾ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. നിങ്ങൾ പലരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇപ്പോൾ വളരെ വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് നടന്നിരിക്കുന്നത്. ചേട്ടനില്ലാതെ തനിക്ക് ഒട്ടും ജീവിക്കാൻ പറ്റില്ലെന്നും അതുപോലെ തന്നെ തിരിച്ചും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുവരും ചേർന്ന് ഒളിച്ചോടിയത്. ഈ വീഡിയോ ഇവർ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. മാത്രമല്ല, ഞാനും ചേട്ടനും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് ചേച്ചിക്കും അറിയാമായിരുന്നെന്നും ചേച്ചി ഒന്നും ആരോടും പറഞ്ഞിരുന്നില്ല എന്നായിരുന്നു ഈ യുവതി വീഡിയോയിൽ പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഈ യുവതിക്ക് കല്യാണം നിശ്ചയിച്ച് ഉറപ്പിച്ചതിന് ശേഷമാണ് ഇവർ ഒളിച്ചോടിയിരിക്കുന്നത്. എന്നാൽ ട്വിസ്റ്റ് മറ്റൊന്നുമല്ല, ദിവസങ്ങൾക്കിപ്പുറം ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞു എന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കാശൊക്കെ തീർന്നു, മൊബൈൽ അടക്കം ഞങ്ങൾ വിറ്റു. നാട്ടിലേക്ക് മടങ്ങി വരുന്നതിന് മുൻപ് തന്നെ അവൻ പോയി. ഗുരുവായൂരിലായിരുന്നു ഈ സംഭവം നടന്നത്. ഒടുവിൽ എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. പക്ഷേ അച്ഛനും അമ്മയ്ക്കും തന്നെ വേണ്ടെന്ന് പറഞ്ഞു. ഏട്ടനും എന്നെ ഉപേക്ഷിച്ചു. ഇനി അനാഥാലയത്തിലേക്ക് പോകേണ്ടി വരും എന്നാണ് ഇപ്പോൾ ഈ യുവതി പറയുന്നത്. മുസ്ലിമായി മതപരിവർത്തനം ചെയ്യുമെന്നും ഇവർ പറയുന്നു. ഒരു മാധ്യമമാണ് ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടത്. ഈ യുവതിയുടെ ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വരും നാളുകളിൽ പുറത്തു വരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇവരുടെ ചേച്ചിയുടെ ശാപമാണ് ഇതൊക്കെയെന്നും ആ വീട്ടുകാർ എന്തുമാത്രം അനുഭവിച്ചിരിക്കും ഇവരെയൊക്കെ കൊണ്ട് എന്നൊക്കെയുള്ള കമന്റുകളും സമൂഹ മാധ്യമങ്ങൾ നിറയുകയാണ്.